നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. വളരെ വ്യത്യസ്തതയാർന്ന കഴിവുകൾ കൊണ്ട് അനുഗ്രഹീതരായിട്ടുള്ള വ്യക്തികളായിരിക്കും ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ. ഇവർ ശുദ്ധഹൃദയരും ആർക്കും ദ്രോഹം ചെയ്യരുതെന്ന് മനഃപൂർവ്വമായിട്ടുള്ള ആഗ്രഹമുള്ളവരുമായിരിക്കും. എന്നാൽ അഭിപ്രായ പ്രകടനത്തിൽ ഇവർ മറ്റുള്ളവരുടെ ഹിതാഹിതങ്ങളെ ഒന്നും പരിഗണിക്കാറില്ല. മറ്റൊരാളെ പ്രീണിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിനോ പ്രവർത്തിക്കുന്നതിനോ വളരെ പ്രയാസവുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇവരെ ഉൾക്കൊള്ളാനായിട്ട് കഴിയുകയില്ല. ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടനഷ്ടങ്ങൾ വന്നു കഴിഞ്ഞാലും മനസാക്ഷിക്ക് വിപരീതമായിട്ട് പെരുമാറാൻ ഇവർ പ്രയാസപ്പെട്ട് നിൽക്കും. ഇതുമൂലം തന്നെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളോ അതല്ലെങ്കിൽ ചില പരാജയങ്ങളോ നേരിടാവുന്നതും അതിൽ നിന്നും പലതും പഠിച്ച് വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടുകൂടി കുതിച്ച് മുന്നേറുകയും ചെയ്യുന്ന പ്രത്യേക സ്വഭാവ രീതി തന്നെയാണ് ഇവർക്കുള്ളത്. ഒരുപാടൊക്കെ സഹിക്കാനും അതുപോലെ വികാരങ്ങളെ അടക്കി വയ്ക്കാനും ഇവർക്ക് പൊതുവെ ശക്തി കുറവായിരിക്കും. ഉള്ളിലുള്ള ആ ഒരു കാര്യങ്ങൾ ഇവർ പുറത്ത് കാണിക്കുക തന്നെ ചെയ്യും. നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും ഇവർ ആഗ്രഹിക്കാത്ത കാര്യമാണെങ്കിൽ ക്ഷോഭിക്കുകയും ചെയ്യും. എന്നാൽ പെട്ടെന്ന് തന്നെ കാര്യങ്ങളോട് ക്ഷമിക്കുവാനും ഇവർ തയ്യാറാകും. വൈരാഗ്യവും അവരുടെ ആ ഒരു ശത്രുതയും എല്ലാം മറന്ന് പൂർണ്ണമായിട്ടുള്ള ആത്മാർത്ഥതയോടുകൂടി ഇവർ സഹകരിക്കുകയും ചെയ്യും. അഭിമാനബോധം കൂടുതലുള്ളവരാണ്. അതിന് ക്ഷതം പറ്റിക്കഴിഞ്ഞാൽ അതിൽ വളരെ വിഷമിക്കുകയും മറക്കാതെ മനസ്സിൽ വെക്കുകയും ചെയ്യും. പൊതുവായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് ശോഭിക്കുവാൻ കഴിയും, അവിടെ ഉയർന്നു വരികയും ചെയ്യും. എന്നാൽ അതുപോലെ തന്നെ അവിടെ എതിർപ്പുകളും പ്രതിസന്ധികളും ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ജീവിതത്തിൽ തന്നെ കുറച്ച് കണിശ സ്വഭാവക്കാരായിരിക്കും. നക്ഷത്ര അധിപനായിട്ടുള്ളത് ശുക്രനാണ്. നിർബന്ധ ബുദ്ധി, ദൃഢമായിട്ടുള്ള ഒരു വിശ്വാസം, ചിലപ്പോഴൊക്കെ എടുത്തുചാട്ടം, ഇങ്ങനെ കുറച്ച് പ്രത്യേകതകൾ തന്നെയുണ്ട്. നയത്തോടെയും വിനയത്തോടെയും പെരുമാറുവാനൊക്കെ നന്നായിട്ട് അറിയുന്നവരുമാണ്. ആർക്കു മുമ്പിലും തലകുനിക്കുകയോ അവർക്ക് കീഴടങ്ങുകയോ ചെയ്യാനായിട്ട് മടിക്കുകയും ചെയ്യും. ഇവരുടെ പെരുമാറ്റത്തിലും കാഴ്ചപ്പാടിലും എല്ലാം തന്നെ വിനയവും ഗാംഭീര്യവും പ്രൗഢിയുമൊക്കെ പ്രതിഫലിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാനും അഭിപ്രായങ്ങളൊക്കെ കേൾക്കാനും എല്ലാം അവർക്ക് ഇഷ്ടമാണ്. അത് ചോദിക്കുകയും ചെയ്യും. എന്നാൽ നടപ്പിലാക്കുന്നത് എപ്പോഴും സ്വന്തം അഭിപ്രായവും അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളുമൊക്കെ ആയിരിക്കുകയും ചെയ്യും. കൂടെ അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ വളരെ ദേഷ്യം, അതല്ലെങ്കിൽ അമർഷവും ശകാരവും ഒന്നും ചെയ്യാനായിട്ട് മടി കാണിക്കുകയില്ല. എന്നാൽ അതിനുശേഷം വളരെ വേഗത്തിൽ തന്നെ ഇവർ അതെല്ലാം ക്ഷമിക്കുവാനും തയ്യാറാവും. മടിയില്ലാതെ ഇവരുടെ ജോലികളിൽ പ്രവർത്തിക്കുന്ന പരാജയ ഭയമില്ലാത്ത വ്യക്തികളായിരിക്കും.
ഈ വ്യക്തികളുടേതായിട്ടുള്ള ചില കഴിവുകൾ ഇവർ ചെയ്യുന്ന ഏത് തൊഴിലിലും കൊണ്ടുവരികയും അതുവഴി ആ ഒരു ജോലി എളുപ്പമാക്കാനും ലാഭപ്പെടുത്താനുമൊക്കെ ശ്രമിക്കുകയും ചെയ്യും. കഷ്ടപ്പാടും പ്രതിസന്ധിയും ഒക്കെ വരുന്ന ഘട്ടത്തിലും ഈശ്വര ചിന്തയോടുകൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിലനിൽക്കുന്നവരായിരിക്കും. പെരുമാറ്റം കൊണ്ടും പ്രവൃത്തി കൊണ്ടുമെല്ലാം അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള സമാധാനവും സന്തോഷവും നിലനിർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഏതു കാര്യമാണെങ്കിലും ഗൗരവമായിട്ട് അത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്ക് നേട്ടമുണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉള്ള വ്യക്തികളാണ്. മിക്കപ്പോഴും തന്നെ ഇവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങൾ വന്നു ചേരാറുണ്ട്. ഇവരുമായിട്ടുള്ള ഇടപാടുകൾ വളരെ കൃത്യതയുള്ളതായിരിക്കും. രേഖാമൂലം അല്ലെങ്കിൽ പോലും പറയുന്ന ഒരു വാക്ക് പാലിക്കുവാനായിട്ട് തയ്യാറാകുന്ന വ്യക്തികളായിരിക്കും. നല്ല ഒരു വാഗ്മി അല്ലെങ്കിൽ ഒരു പ്രസംഗ പാടവമുള്ള വ്യക്തി അധ്യാപനത്തിൽ മികച്ച ഒരു വ്യക്തിയാവാനായിട്ട് സാധിക്കും. അതുപോലെ നിരൂപണമൊക്കെ നടത്താനായിട്ട് മറ്റുള്ളവരെ തെറ്റുകൾ കണ്ടുപിടിക്കാനും വിമർശിക്കുവാനും ഒക്കെ വളരെയധികം കഴിവുള്ള വ്യക്തികളുമായിരിക്കും. അങ്ങനെയൊക്കെയുള്ള ജോലികളിൽ ഇവർ തിളങ്ങുകയും ചെയ്യും. സ്വന്തം കുടുംബത്തിന് പുറത്ത് ബന്ധുക്കളുമായിട്ടൊക്കെ ദൃഢമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ സാധിക്കാതെ പോകാനുള്ള സാധ്യതയുണ്ട്. നിസ്സാരപ്പെട്ട കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ചിന്തിച്ച് വിഷമിക്കാനായിട്ട് ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായാൽ മതി, ആ ഒരു മനസ്സിനെ മടുപ്പിക്കുകയും സങ്കടം മനസ്സിൽ നിന്ന് പോകാതെ നിൽക്കുകയും ചെയ്യുന്ന ചില സെൻസിറ്റീവായിട്ടുള്ള വ്യക്തികളും ഉണ്ടായിരിക്കും. ഏതെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ തെറ്റുകൾ വരാതെ പരമാവധി ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യണം എന്നൊരു ബോധ്യമുണ്ടായിരിക്കും. അതുപോലെ അവിടെ അമിതമായിട്ട് സ്വാതന്ത്ര്യമെടുത്ത് മറ്റുള്ളവരെയൊക്കെ കുറച്ച് അടക്കി നിർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇതുവഴി തന്നെ പലരിൽ നിന്നും ശത്രുത നേരിടുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന് നേതൃത്വ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതുവഴി മറ്റു പലരിൽ നിന്നും ശത്രുത നേരിടുന്ന അവസ്ഥ സംജാതമാകും. ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ആയ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ എപ്പോഴും ഇവർ മുഴുകിക്കൊണ്ടേയിരിക്കും. ഇവർക്ക് വെറുതെ ഇരിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്തെങ്കിലും ഒരു പ്രവൃത്തിയിൽ എപ്പോഴും അവർ കൈകൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നവരാണ്. സ്വന്തം കുടുംബത്തോട് പ്രതിപത്തിയും കരുതലും സ്നേഹവും ഒക്കെ കാണിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വ്യക്തികളായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള അടിത്തറ നിലനിൽക്കുന്നതിനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന വ്യക്തികളുമായിരിക്കും. പൊതുവെ ശാന്ത സ്വഭാവമുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ ഇവരുടെ ചാബല്യങ്ങൾ വളരെ കൂടുതലുമായിരിക്കും. പ്രണയത്തിലൊക്കെ ആണെങ്കിൽ അവർ ഇണയിൽ വളരെ ആസക്തരായിരിക്കും. വിട്ടുപിരിയാത്ത ഒരു ബന്ധമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. സത്യം പ്രവർത്തിക്കുകയും അതുപോലെ പറയുകയും ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അസത്യം പറയുന്നവരെയും അതുപോലെ തന്നെ വഞ്ചനയും ചതിയുമൊക്കെ കാട്ടുന്നവരെയും അകറ്റി നിർത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യും.
ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ വളരെ ധീരതയോടുകൂടിയ പ്രവർത്തനവും അഭിമാനത്തോടു കൂടി നിലകൊള്ളാനും സാധിക്കും. അത് നിലനിർത്തുകയും ചെയ്യും. ദീർഘായുസുള്ള വ്യക്തികളുമായിരിക്കും. എല്ലാവർക്കും ആശ്രയിക്കാൻ പറ്റിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരെ പൊതുവിൽ അറിയപ്പെടാനും സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലേക്ക് ഇറങ്ങിയാലും അതിൻ്റെ ആ ഒരു നെഗറ്റീവ് വശങ്ങളെല്ലാം മനസ്സിലാക്കി അത് ചിന്തിച്ച് പ്രവർത്തിക്കുവാനും അവിടെ എങ്ങനെ വിജയിക്കണമെന്ന് കണ്ടെത്തി മുൻകൂട്ടി തന്നെ പല കാര്യങ്ങളും നീക്കുവാനും ഒരു അറിവുള്ളവരും അതിന് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉള്ള വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ ഇവരെ പറ്റി ഒരുപാട് അപവാദങ്ങൾ ഒരു കാര്യവുമില്ലാതെ മറ്റുള്ളവർ പറയാനായിട്ട്, ഇവരുടെ ഉയർച്ചയിലോ അല്ലെങ്കിൽ ഇവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിലോ മറ്റുള്ളവർ പറയാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിരിക്കും. ഇവർ സ്ഥിര പരിശ്രമശാലികളായിരിക്കും. ആകർഷണീയമായിട്ട് ഇവർ പെരുമാറുകയും ചെയ്യും. അടിയുറച്ച ദൈവഭക്തിയുള്ളവരും മനസാക്ഷിക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കാത്തവരുമായിരിക്കും. എതിരാളികൾ കൂടുതൽ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാര്യം ആരെയും പ്രീണിപ്പിക്കാനോ സേവിക്കാനോ കാര്യം നേടാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ചെയ്യാനോ സന്നദ്ധത കാട്ടാതെ ഇവർ നിൽക്കും. ആരെയും വകവയ്ക്കാതെ സ്വതന്ത്ര ബുദ്ധിയോടുകൂടി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയും ആജ്ഞാശക്തിയും അധികാരം കാട്ടേണ്ടിടത്ത് അത് ഉചിതമായിട്ട് തന്നെ ആ അവസരത്തിനൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യും. മത്സരങ്ങളും പ്രതിബന്ധങ്ങളും കൂടാതെ ഇവർക്ക് മുന്നോട്ട് പുരോഗമിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഏത് മേഖലയിലിറങ്ങിയാലും ഇവർ പോകുന്ന മേഖലയിൽ അവിടെ മത്സരത്തിനായിട്ട് മറ്റുള്ളവർ ഒപ്പം കാണും. അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ട് നേടിയ വിജയങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും വന്നു ചേരുന്നത്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രതിസന്ധികളെ നേരിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ക്ഷീണിക്കുകയോ പിന്തിരിയുകയോ ഒന്നും ചെയ്യാതെ മനഃശക്തിയോടുകൂടി ഇവർ മുന്നോട്ട് പോകുന്നവരാണ്. ആ മനസ്സിൻ്റെ ധൈര്യം ഇവരിൽ നൈസർഗികമായിട്ട് കുടികൊള്ളുന്നു. അതുമാത്രമാണ് ഇവരുടെ ജീവിത പുരോഗതിയുടെ തന്നെ നട്ടെല്ല്. പുറമേയുള്ള ചില സംസാര രീതിയോ അതല്ലെങ്കിൽ ഗൗരവമോ ഒക്കെ കൊണ്ട് അഹങ്കാരികളാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാനായിട്ട് ഇടവരും. എന്നാൽ ഇവർ വാസ്തവത്തിൽ ശുദ്ധഹൃദയന്മാരാണ്. നിർബന്ധ ബുദ്ധി കുറച്ച് കൂടുതലായിരിക്കും എന്ന് മാത്രം. ഇവരുടെ ജീവിതത്തിൽ തന്നെ നല്ലതെന്നോ ചീത്തയെന്നോ ഒരു പ്രത്യേക ഒരു സമയം പ്രത്യേകിച്ച് നിർവചിക്കുവാൻ സാധിക്കുകയില്ല. കാരണം വിജയവും പരാജയവും എല്ലാം തന്നെ ഇവർക്ക് നേരിട്ട് ജീവിതത്തിൽ നല്ലൊരു അനുഭവ പാഠമുള്ളവരാണ്. എങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ ശേഷം ഇവർക്ക് വളരെ ശ്രേയസ്കരമായിട്ടുള്ള ഒരു പരിവർത്തനം തന്നെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. അതുപോലെ ഇവർ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഏതെങ്കിലും ഒരു രംഗത്തിൽ ആവശ്യമില്ലാത്ത മത്സരങ്ങൾക്കോ വടം പിടുത്തത്തിനോ പോകാതെ സ്വന്തം കാര്യത്തിനായിട്ട് പ്രവർത്തിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് വേഗത്തിൽ വിജയത്തിലേക്ക് ചെല്ലാൻ സാധിക്കും.
സ്വന്തം നിലയിൽ ഇവർ ദോഷങ്ങളൊന്നും വരുത്തി വയ്ക്കുകയില്ല. എങ്കിലും ചില ആദർശങ്ങളുടെ പേരിലോ എന്തെങ്കിലും അനീതിയെ എതിർക്കുന്ന ചില അഭിപ്രായ പ്രകടനങ്ങളുടെ പേരിലോ ചില മത്സരങ്ങളുടെ പേരിലോ ഇവർക്ക് കഷ്ടപ്പാട് നേരിടാനുള്ള സാധ്യതകളുണ്ട്. ഏതെങ്കിലും കാര്യങ്ങളിലേക്ക് പോകും മുമ്പ് അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ പലരുടെയും ദൃഷ്ടിയിൽ പെടാത്ത പല പോയിന്റുകളും തെറ്റുകളും എല്ലാം തന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യും. ജീവിത അവസാനം വരെ പരിശ്രമിക്കുക എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ ആ ഒരു ലക്ഷ്യം തന്നെ. കർമ്മയോഗത്തിൽ ഇവർക്ക് വിശ്വാസമുണ്ടായിരിക്കും. വ്യവസായത്തിലും ഉദ്യോഗത്തിലും കൃഷിയിലും കൈത്തൊഴിലിലും എല്ലാത്തിലും ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാനായിട്ട് കഴിയുന്ന വ്യക്തികളായിരിക്കും. ആരുമായിട്ടും ദീർഘകാലമായിട്ടുള്ള സൗഹൃദം ഇവർക്ക് ജീവിതത്തിൽ നിലനിർത്താനായിട്ട് പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. സഹായികളും ഉപകാരികളുമായിട്ട് പലർക്കും നിൽക്കും, പക്ഷേ അവരൊക്കെ അവസാനം ഇവർക്ക് എതിരാളികളായിട്ട് വന്നു ചേരുകയും ചെയ്യാറുണ്ട്. ഭരണിക്ക് ദശാനാഥനായിട്ടുള്ള ശുക്രനാണെന്ന് പറഞ്ഞു. ജനനം ശുക്രദശയിലാണ്. തുടർന്ന് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി ഈ ക്രമത്തിൽ വരുന്നുണ്ട്. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. നക്ഷത്ര ദേവത യമനാണ്. നക്ഷത്രമൃഗം ആന. വൃക്ഷം നെല്ലി. മനുഷ്യഗണത്തിലുള്ള ഒരു നക്ഷത്രമാണ്. ഭാഗ്യരത്നം വജ്രം, പവിഴം എന്നിവയാണ്. ഭാഗ്യസംഖ്യ ഒൻപത്. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ ഭാഗ്യദിനങ്ങളായിട്ട് വരുന്നുണ്ട്. ചുവപ്പാണ് ഭാഗ്യനിറം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള പ്രത്യേകതകളും അവർക്കുള്ള അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.